Hello, welcome to my channel. എൻ്റെ രണ്ടാമത്തെ വ്ളോഗ് ഭയങ്കരമായ സക്സസ് ആയിരുന്നു. ഒരു അറുന്നൂറ്റമ്പതിന് മേലെ വ്യൂസും മൂന്ന് ലൈക്കും, പിന്നെ എനിക്ക് രണ്ട് സബ്സ്ക്രൈബേഴ്സ് എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട്. എനിക്കിപ്പോൾ പതിനെട്ട് സബ്സ്ക്രൈബേഴ്സായി. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നതേ നമ്മളിങ്ങനെ ക്രോസ് ചെയ്യുന്നതാണ്, റോഡ് ക്രോസ് ചെയ്യുന്നതാണ് കേട്ടോ. ഇവിടെ ഈ ഒരു സാധനമുണ്ട്, ഒരു റെഡും ഒരു ഗ്രീനും വരുന്ന സാധനം. ഈ ഒരു ബട്ടണിൽ പ്രസ് ചെയ്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം ഗ്രീൻ ആവുന്നവരെ. അങ്ങനെ നമ്മൾ ഇങ്ങനെ നോക്കി നോക്കി നിൽക്കുക. ഈ സംഭവം നാട്ടിലൊക്കെ ഇപ്പോൾ ഉണ്ടാവും, എന്നാലും ചുമ്മാ ഞാൻ കാണിച്ചെന്നുള്ളൂ. ഞാൻ നാട്ടിൻപുറത്തുള്ള ഒരാളാണല്ലോ, എനിക്ക് അവിടെയൊന്നും ഇങ്ങനെയൊന്നും ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതെന്തായാലും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ കേട്ടോ. ചിലർക്കൊക്കെ ഇതൊക്കെ ഇതെന്ത് ഇത് എന്നൊക്കെ തോന്നും. പക്ഷേ ഞാൻ ചുമ്മാ ഇങ്ങനെ എനിക്ക് കണ്ടൻറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വെറുതെ ഇങ്ങനെ ഇതാക്കിയതാണ്. ഇതെന്താ നീ പച്ചയാവാത്ത ഛേ. ഹാ ആ ആയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ പോവുക, ക്രോസ് ചെയ്യുക. എന്നിട്ട് നോക്കുമ്പോൾ അപ്പുറത്ത് ഇതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. അടുത്ത് ഇതിലുണ്ട്. ഏയ് അവിടെ ഗ്രീനായി. പിന്നെ ഇങ്ങനെ ഞാൻ കടന്ന് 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 നടന്ന് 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 ഏയ് ഇനി അടുത്ത സ്ഥലത്ത് പോയിട്ട് അവിടെ നോക്കണം. അവിടെയും ഗ്രീനായി കഴിഞ്ഞാൽ ഇതേ പോവാം. അപ്പം ഇനി അടുത്ത ദിവസം കാണാം. Bye bye.